Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു, ഓണാഘോഷമൊക്കെ കഴിഞ്ഞല്ലോ. ഇനി നമുക്കുള്ള ഓണമാണ് കേട്ടോ, 28-ാം ഓണമാണ്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെയിറ്റിങ്. അപ്പം നമ്മുടെ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഇന്ന് ചതയമാണ്. അപ്പം നമ്മൾ ബാക്കിയുള്ള ഓണം എല്ലാം അടിച്ച് പൊളിച്ചു. അപ്പം ഇന്ന് ചതയമാണ്. അപ്പം ഇന്ന് വലിയ പരിപാടികളൊന്നുമില്ല. പിന്നെ വീട്ടിൽ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരുന്നുണ്ട്. Hello, good morning guys. അപ്പം എന്താ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ആവിയൊക്കെ പിടിച്ച് കല്ലുമ്മ എഴുന്നേറ്റിട്ടില്ലായിരുന്നു ഞാൻ ആവി പിടിക്കാൻ പോകുമ്പോഴത്തേന്. പിന്നെ അവളുടെ കരച്ചിൽ കേട്ടിട്ട് ഞാൻ അതവിടെ നിർത്തി വെച്ചിട്ട് ഓടി വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞ് എഴുന്നേറ്റ് തുടങ്ങുന്നതേ ഉള്ളേ. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയതാ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മണ്ടയിലൊക്കെ ഒന്ന് കയറി കിടക്കുന്നത്. ഞാൻ ലൈറ്റ് ഇട്ടതുകൊണ്ടാണ് കേട്ടോ അവൾ പിന്നെ ഉറങ്ങാഞ്ഞത്, അല്ലെങ്കിൽ ഒന്നും കൂടി കിടന്ന് ഉറങ്ങിയേനെ. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെ വന്ന് എൻ്റെ അടുത്ത് കിടക്കാറുണ്ട് കേട്ടോ കുറച്ച് നേരം. എന്നും ഇത് പതിവുള്ളതാണ് കേട്ടോ ഇങ്ങനത്തെ കടപ്പൊക്കെ കുട്ടിക്ക്. അപ്പോൾ അവിടുന്ന് മാറി ഇതാ ജനലിൻ്റെ അവിടെ പോയി കണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ പോവാണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്നും രാവിലെ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ നടക്കാറ്. നമ്മുടെ കല്ലുമ്മയുടെ പരിപാടിയൊക്കെ ഇതാണ് കേട്ടോ രാവിലെ. അങ്ങനെ എന്താ ഇനി കല്ലുമ്മേനെ ഒന്ന് ദേഹമൊക്കെ ഒന്ന് തുടച്ച് വേറെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് പൗഡറും പൊട്ടൊക്കെ തൊടിയിച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ട് രാവിലെ അവൾക്ക് പാലും പിന്നെ എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കും കേട്ടോ. അവൾക്ക് കൂടുതലിഷ്ടം ബണ്ണ് അല്ലെങ്കിൽ കേക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ അവൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കും. അങ്ങനെ അത് ഞാൻ കൊടുത്ത് അതാണ് ഈ മുഖത്തൊക്കെ ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ സെറ്റിൽ ഇരുത്തിയേക്കുമായിരുന്നു. ഇനി ജനലിൻ്റെ മണ്ടേ കയറാനുള്ള കരച്ചിലാണ് കേട്ടോ ഇത്.
അങ്ങനെ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ആണ് ഇന്ന് കൊടുത്തത്, രണ്ടെണ്ണം കൊടുത്തു. അതെല്ലാം അത് തിന്നത്തൊന്നുമില്ല, പൊടിച്ച് വെറുതെ സെറ്റ് ചെയ്യും, താഴെയൊക്കെ ഇങ്ങനെ കളയും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ എൻ്റെ കുഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ വരെ പോകാനായിട്ടൊന്ന് കൊച്ചച്ഛനും ഫാമിലിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് എന്തെങ്കിലും ചിക്കനോ ബീഫോ വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂന്നുപേരും കൂടെ റെഡിയായി പോകാമെന്ന് വിചാരിച്ചു. എനിക്കൊട്ടും വയ്യ, ശ്വാസം മുട്ടലുണ്ട്. എന്നാലും കല്ലുമ്മ നോക്കിയിരിക്കുന്നതിലും ഭേദമാണ് കേട്ടോ കടയിൽ പോകുന്നത്. കാരണം കല്ലുമ്മ എന്നെ വെറുതെ ഇരുത്തത്തില്ല. അത് കാരണം ഞങ്ങൾ മൂന്നുപേരും കൂടി പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൾക്ക് കാഴ്ചകളും കാണാം, ഞാൻ വണ്ടി ഓടിക്കുക, ഏട്ടൻ പുറകെ ഇരിക്കുക. അങ്ങനെ നമ്മൾ കടയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പോകാൻ ഇറങ്ങിയപ്പോഴത്തേനും നല്ല മഴ, മഴയും വെയിലും കൂടിയായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ മഴ ചെറുതായിട്ടൊന്ന് ചാറുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മഴ കഴിഞ്ഞപ്പോഴത്തേനും ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കല്ലുമ്മേനെ തൊപ്പിയൊക്കെ വെച്ചു. ഞാനാണെങ്കിൽ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് മേലെ കഴുകിയത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിത് ആദ്യം പോയി കോഴി വാങ്ങിട്ടോ. ഇത്രയും ദിവസം ബീഫായിരുന്നത് കാരണം ഒരു ചേഞ്ച് ഉണ്ട്. അപ്പം ഞങ്ങൾ ചിക്കൻ വാങ്ങി കേട്ടോ. പിന്നെ മാവേലിക്കര വരെ പോയി പച്ചക്കറിയൊക്കെ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പച്ചക്കറിക്കടയൊന്നും അങ്ങനെ എല്ലായിടത്തും ഒന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മാവേലിക്കരയ്ക്ക് പോയി കിറ്റൊക്കെ വാങ്ങി വന്നിട്ട് വീട്ടിൽ വന്നു. പിന്നെ ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ ഇതാ കല്ലുമ്മയ്ക്ക് പാലൊക്കെ കൊടുത്തു. പച്ചക്കറികളെല്ലാം തന്നെ കൊണ്ടുവന്ന് ചാക്കിന് വെച്ചു. ചാക്കിന്മേൽ നിരത്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ വറക്കുന്ന സൈസ് പൊരിയാണ് കേട്ടോ ഇത്. അങ്ങനെ അതേ 10 രൂപയുടെ അങ്ങനെ അതേ രണ്ടെണ്ണം കൂടെ വാങ്ങിയിട്ടോ. അങ്ങനെ ഇതാ സാമ്പാറിനും അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ ചൂടാക്കി. പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ആയിട്ടുണ്ടായിരുന്നത്. കൂടെ തന്നെ ദോശയും ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചത് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചു, ബാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കഴിച്ചു. പിന്നെ അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം എന്താ അടുപ്പിൽ വെച്ചു. അങ്ങനെ അവിയലിനുള്ളതെല്ലാം അവിയൽ സെറ്റായി കഴിഞ്ഞു. പിന്നെ നമ്മുടെ കുക്കറിനകത്ത് എന്തോ പരിപ്പെന്തോ സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്കിനിയും ബീട്രൂട്ട് തോരൻ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത്രയും ദിവസം ക്യാബേജും ക്യാരറ്റും കൂടി തോരനാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നതാ എന്തായാലും ബീട്രൂട്ട് തോരനെല്ലാം ഇന്നൊരു വെറൈറ്റിക്ക് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ബീട്രൂട്ട് തോരൻ വെക്കുന്നുണ്ട്. അപ്പം ഏട്ടനവിടെ കല്ലുമ്മേനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കല്ലുമ്മ ഏട്ടൻ ഉറങ്ങി കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് അവളുടെ കണ്ണും പിരിയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ മേലെ എഴുതിയതായിരുന്നുകൊണ്ട് അവൾക്കും ജലദോഷമുള്ളതുകൊണ്ട് തല നനച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളെയും പൊട്ടൊക്കെ കുത്തി. പിന്നാണെങ്കിൽ അവളുടെ കയ്യിൽ നഖം വളർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നഖം എല്ലാം കൂടെ ഉറങ്ങിയ സമയത്തിന് അതും വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി വളർന്നില്ലെങ്കിലും ചെറുതായിട്ട് വളരുമ്പോഴത്തേനും അവൾ ആന്തുമ്പോഴത്തേനും നമ്മുടെ മുഖം എല്ലാം നന്നായിട്ട് മുറിഞ്ഞ് നമുക്ക് നീറ്റലെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ അവളുടെ നഖങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഇനി ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരണം. അല്ല കുളിക്കല്ല, ഒന്നും കൂടി ഒന്ന് മേലെഴുതിയിട്ട് വരാം കേട്ടോ. അപ്പം എനിക്ക് ഞാൻ വിയർത്ത് കാരണം എനിക്ക് എപ്പോഴും ഇങ്ങനെ വിയർത്തിരിക്കുന്നത് എന്തോ ഭയങ്കര ഇറിറ്റേഷനാണ്. അങ്ങനെ ഞാനൊന്ന് മേലെ കഴുകിയിട്ട് വന്നപ്പോഴത്തേക്ക് കല്ലുമ്മയുടെ കടത്തം നോക്കിയേ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ കല്ലുമ്മ കിടക്കുന്നത്. ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് എഴുന്നേറ്റ് വരുമായിരിക്കുന്നു. പക്ഷെ അവിടെ അങ്ങനെ തന്നെ കുറേ നേരം അങ്ങനെ കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ചടഞ്ഞു കൂടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ, കുക്കർ വിസിലടിക്കുന്ന കേട്ടിട്ട്. പിന്നെ ദാ എൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉറക്കം ശരിയായില്ലെങ്കിൽ കുട്ടി ഭയങ്കര അലമ്പായിരിക്കും. അത് കാരണം ഞാൻ വീണ്ടും എടുത്തിട്ട് അവളെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് തത്തിപ്പത്തി പാട്ടൊക്കെ പാടിയപ്പോഴത്തേന് നമ്മളെ കല്ലൂട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മടി കിടന്ന് തന്നെ അവൾ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. പിന്നെ ഞാൻ അവളെ കട്ടിലേക്ക് കടത്തി. ഇനി പായസം വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇവിടുത്തെ പായസം വെപ്പുകാരി. അപ്പോൾ എന്നെ അമ്മ അടുക്കളയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അവളെ ഞാൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടൊക്കെ തീർത്തമ്മേനെ. അപ്പോൾ അവൾ കല്ലിനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ ദാ അടുക്കളയിലോട്ട് പോയി പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മ ദാ പച്ചടിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് വെറൈറ്റിക്ക് നമ്മൾ വീണ്ടും മാറ്റി പിടിച്ചു. ഏത്തക്ക പച്ചടിയാണ്. ഇത്രയും ദിവസം നമുക്ക് കടിച്ചിക്ക പച്ചടിയായിരുന്നു കേട്ടോ, പൈനാപ്പിൾ പച്ചടി. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഏത്തക്ക പച്ചടിയായിരുന്നു കേട്ടോ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല കുഴമ്പ് രൂപത്തിൽ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അതുപോലെ തന്നെ ടേസ്റ്റും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളി പച്ചടിയായിരുന്നു. പിന്നെ അമ്മ ദാ ഈ ചേനയും, അല്ല ഇത് ചേന സോറി, ഇതാണെങ്കിൽ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അമ്മ ചിക്കൻ പരട്ടിയതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ നമ്മളിതാ ഞാൻ സേമിയ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ എല്ലാ പായസവും കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. ആദ്യം തന്നെ കുക്കറൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് ചവ്വരി ഇട്ടൊന്ന് മൂപ്പിച്ചിട്ടാണ് കേട്ടോ പായസം വെക്കാറ് ഞാൻ. കുക്കറിലേക്ക് നെയ്യ് ഒഴിച്ച് പിന്നെ നമ്മുടെ ചവ്വരിയൊക്കെ ഇട്ട് നന്നായിട്ട് ചവ്വരി ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേന് നല്ല വലുപ്പത്തിൽ കിട്ടും കേട്ടോ ചവ്വരി. അപ്പോൾ വേകാനും നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ചവ്വരിയൊക്കെ ഒന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ മറ്റേ ഒടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് സേമിയയും കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എനിക്ക് ഈ സേമിയ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ബ്രൗൺ കളറിൽ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളർഫുള്ളും നല്ല രസമാണ് കേട്ടോ. അപ്പം കുറച്ചൊക്കെ ഇങ്ങനെ ഒന്ന് നല്ല ബ്രൗൺ കളറിലൊന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ അതിനകത്തിലേക്ക് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ അപ്പോഴത്തേന് അവിടെ നമ്മളുടെ മുഷിയുടെ കിണറ്റിലാണ് നമ്മൾ മുഷിയെ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പറ്റിച്ച് മുഷീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ കുക്കറിൽ പായസം അവിടെ വെച്ചിട്ട് ആട്ടോ വന്നത്. അപ്പോൾ 2 വിസിലിട്ട് കഴിയുമ്പോൾ നമുക്ക് പോയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ മുഷീനെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമായിട്ടുണ്ട്. ഇതിലും വലിപ്പം വെക്കും കേട്ടോ നമ്മുടെ മുഷിക്കൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ കിണറ്റിൽ നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന കേട്ടോ. 2-3 മാസം ആയതാണ്. 10-25 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ എല്ലാത്തിനെയും തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാ വലിപ്പം നോക്കിയേ. അപ്പോൾ ഇത് ഭയങ്കര വഴുവഴുപ്പായതുകൊണ്ട് കയ്യിൽ നിന്ന് തെന്നിപ്പോകും കേട്ടോ. അത്രയ്ക്കും ഇതാണ് ഇതിൽ ഭയങ്കര കിളുകിളുപ്പ്. അങ്ങനെ നമ്മുടെ മീനെയൊക്കെ ഇതാ അമ്മൂമ്മ വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ നീ പിടയ്ക്കണുണ്ടോ. പിന്നെ ഇത് നമ്മളിപ്പം വലിയ അത്യാവശ്യം കുറച്ച് വലുതിനെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാത്തിനും നമ്മൾ തിരിച്ച് കിണറ്റിലേക്ക് തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ കഥയും പറയും ചിരിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ പോയേ.
അങ്ങനെ 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ സദ്യ എല്ലാം റെഡിയായി. നമ്മളെല്ലാം സദ്യയൊക്കെ എല്ലാവർക്കും കൂടെ വിളമ്പിയിട്ട് ആദ്യം കൊച്ചച്ഛന്മാർ രണ്ടുപേരും, പിന്നെ നമ്മുടെ ഫാമിലിയായിട്ടുള്ള കൊച്ചച്ഛൻ്റെ ഫാമിലിമാരുണ്ട്, ഭാര്യ, രണ്ട് മക്കളാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ അവരും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ കഴിച്ച ശേഷം നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ ആദ്യത്തെ ട്രിപ്പ് അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ കൈമൂടി ഇരിക്കുന്നതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ നമ്മുടെ ഹേമന്ത്.
നമസ്കാരമുണ്ട്. എന്റെ കൊച്ചാച്ചനും എന്റെ കുഞ്ഞമ്മയും.
ഇവിടെ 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 ഞാൻ എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഏതാ? ബംഗാളി.
ഹലോ ഗൈസ്, അതാണ് നമ്മുടെ കിളവൻ കൊച്ചാച്ചൻ.
ഹലോ ബംഗാളി. അതെ.
ഭയങ്കര നാണക്കാരനാണ്, എന്നാലും സാരമില്ല.
ഹായ്
സോംജി സോംജി.
ഹായ്. ആ ബംഗാളിയാണ് ആ പറഞ്ഞു തരുന്നത് ബംഗാളിയാണ്. ഇവിടെ നിൽക്കുന്നത് ഒരു മലയാളിയാണ്. ആ ബംഗാളിയെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുക.
അതാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ എരപ്പാളി.
അത്
അതിലുണ്ടായ സാധനമാണിത്.
ആ അതെ അതെ.
അതിൽ വിത്ത് പാകിയതാണിത്.
അയ്യോ, കൊച്ചാച്ചനല്ലേ വിളിച്ചത്? അപ്പുറത്തിരിക്കുന്ന വ്യക്തിയെ വിളിച്ചേ.
ആ നീ കൊച്ചാച്ചനാ വിളിച്ചത്. അത് നിനക്ക് നാണമുണ്ടോടാ കേൾക്കാൻ?
കൊച്ചാച്ചൻ ഞാൻ അങ്ങനെ വിളിക്കത്തില്ല. ഹലോ ചാച്ചാ, കൊച്ചാച്ചൻ അങ്ങനെ വിളിക്കത്തില്ല. കൊച്ചാച്ചൻ അറിയാം.
ആ മൊട്ട ഷിബു ഞങ്ങളുടെ
ശിബു ചേട്ടൻ.
എന്റെ മകളെ ഇങ്ങോട്ട് കാണിച്ചു ഗൈസ്. കല്ലു ലാലേട്ടാ
എന്താ?
ചുമന്ന് ചുമന്ന്.
അതോ നേരത്തെ വന്നായിരുന്നു?
ബംഗാളിയെ ഞാൻ കാണിക്കാൻ പറ.
ഇതെന്റെ ഫോൺ. This is my
ഞാൻ കമന്റ് എടുത്ത് ബംഗാളികളേ ഉള്ളൂ.
Tata.
ഇപ്പം നിന്നെ
ടേബിളെല്ലാം കൂടെ വെക്കാനായിട്ട് സ്ഥലമില്ലാത്ത കാരണം സെറ്റിയിൽ ഒരു തുണി വിരിച്ചിട്ട് അതിന്മേലാണ് കേട്ടോ നമ്മൾ ഫുഡ് കറികളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഏട്ടനും ഞാനും കീർത്തമ്മയും നമ്മളെ മണീനും കൂടിയാണ് കേട്ടോ കഴിക്കാനിരുന്നത്. അപ്പം അമ്മ വന്നില്ല. അമ്മ കണ്ട ആ മീൻ വെട്ടാനായിട്ട് അമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചാച്ചനാണ് ഞങ്ങൾക്ക് വിളമ്പിയൊക്കെ തരുന്നത്. അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പുറത്തോട്ട് നിന്നപ്പോൾ കല്ലുമ്മ തണ്ട അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കല്ലുമ്മയും കണ്ടു. കല്ലുമ്മ ഇപ്പം വളർന്നു വരുന്തോറും കുറച്ച് വാശിയൊക്കെ കൂടി വരുന്നുണ്ട് കേട്ടോ. വഴക്കാളിയായി വരികയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഓരോരുത്തർത്തൊക്കെ പിടിച്ച് കയറാനും കുറച്ച് പിടിച്ച് പിടിച്ച് നടക്കാനും ഒക്കെ തുടങ്ങിയത് കാരണത്തിന് ഭയങ്കര വഴക്കാണ് കേട്ടോ. എൻ്റെ ഇരിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് പോകും, അമ്മയുടെ ഇരിക്കുമ്പോൾ ഏട്ടൻ്റെ അടുത്ത് പോകും, അങ്ങനെ ഇങ്ങനെ അവൾ മാറി മാറി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറുമ്പ് കൂടി കൂടി വരികയാണ് എൻ്റെ കുട്ടീൻ്റെ. പിന്നെ അങ്ങനെ അമ്മ കൂടെ കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മയ്ക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്തപ്പോൾ അമ്മ കഴിച്ചപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ ഇരുന്നു കേട്ടോ.
തിരിച്ചറിവ് തെറ്റത്തില്ല മേടിച്ചോണ്ട് പോയി പച്ച വിറ്റ്.
തിരുവോണമായിട്ട് എന്നെ ആൾക്കാരാണ്.
ഒരു ലൈക്ക് പോലും കിട്ടത്തില്ല ചേച്ചി, വേണ്ട.
ആ എന്റെ ഉടുപ്പ്.
ആരാധകരെ ശാന്തരാകുവിൻ. അപ്പൊ അപ്പൂപ്പൻ കല്ലുമ്മയ്ക്ക് കൊണ്ട് കൊടുത്ത ഓണക്കോടിയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്കും അച്ഛനും കൊണ്ട് കൊടുത്തിട്ടുള്ള ഓണക്കോടികളാണേ. പിന്നെ നമ്മളിതേ വൈകുന്നേരം ആയപ്പോഴത്തേനും കൊച്ചച്ഛനൊക്കെ പോകാൻ ഇറങ്ങിട്ടോ. അപ്പം നമ്മൾ പോകുന്നതിന് മുമ്പ് ചേച്ചിയും കുഞ്ഞിനെയും കണ്ടിട്ട് പോകാനായിട്ട് കണ്ടോ. നമ്മൾ ഒരു മുന്നിലത്തെ വീഡിയോയിൽ ചേച്ചിക്ക് ട്രിപ്ലെറ്റ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ബേക്കറിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പം നമ്മുടെ മൂന്ന് കുഞ്ഞുമണികളെയും കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാൻ കുറേ പ്രാവശ്യം പോകാറുണ്ട്. അപ്പോൾ ആ ചേച്ചിക്കും ഒക്കെ ചാനലുണ്ട്. അപ്പോൾ അവർ കുഞ്ഞിൻ്റെ ഫോട്ടോസ് ഒന്നും ഇടാന്ന് പറഞ്ഞിട്ടോ ഞാനും കാണിക്കാഞ്ഞത് ഇതുവരെ. അപ്പോൾ അവർ ഇട്ടത് കാരണം ഇപ്പം ഞാനിവിടെ നിന്റെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനും തിരുവോണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കാഞ്ഞാണ് കേട്ടോ. നമ്മുടെ ഇതാണ്ട് നമ്മുടെ കുഞ്ഞു മക്കൾ എല്ലാം സുഖമായിട്ടാണെന്ന് ഉറങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കുഞ്ഞുമക്കളെയൊക്കെ എടുത്തു. അപ്പം അങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കൊച്ചിനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് കുറച്ച് നേരം കയ്യിലൊക്കെ വെച്ചു, തലോടി, അവളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെല്ലാവരും പോകണം. കൊച്ചച്ഛനൊക്കെ ഇനി ചങ്ങനാശ്ശേരിക്ക് പോകണ്ട, ചങ്ങനാശ്ശേരിയിലാണ് കൊച്ചച്ഛൻ്റെയൊക്കെ വീട്. അപ്പോൾ ഞാൻ കൊച്ചച്ഛനൊക്കെ പോകാനായിട്ട് കാറിലായിരുന്നു വന്നത്. അപ്പോൾ കൊച്ചച്ഛനൊക്കെ പോകാൻ ഇറങ്ങി. ഇതാണ്ടോ ചേച്ചി, അറിയാമല്ലോ. അപ്പം നമ്മുടെ ബേബീസൊക്കെ ഹാപ്പിയായിട്ട് സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലെത്തി.
എടീ, അവിടെ നിന്നേ. ഇവിടെ ഞാനുണ്ട് അടിക്കാൻ.
അയ്യോ,
ഇവിടെ ഇടി, ഇവിടെ ഇടി, ഇവിടെ ഇടി. ഇവിടെ ഇടി, ഇവിടെ ഇടി, ഇവിടെ ഇടി. ഇടി, ഇടി. കല്ലു ഇടി. കല്ലു. അവിടെ ഇടി. ഞാൻ ഇവിടെ മൂപ്പനെ അടിക്കാൻ.
കല്ലും മേടിക്കണ്ട, കല്ലും മേടിക്കണ്ട, ഈത്തം മേടിച്ചോളൂ. അയ്യോ അയ്യോ, എന്താ ചെവി തന്നെ അടിക്കുന്നു. കല്ലും മേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ അവർക്ക്? ഈ ചെവി പറിച്ചെടുക്കുന്നു.
മാറ് മാറ് മാറ്, മൂപ്പനെ അടിക്കട്ടെ. കല്ലു അടങ്ങി മൂപ്പനോ.
ഞാൻ അങ്ങോട്ട് പിടിച്ചിട്ട് രണ്ടിടിയത്.
മൂപ്പൻ എന്നെ ഇടിച്ചു വന്ന്. ഈ വയറില്.
കല്ലുമ്മ, കല്ലു കല്ലു, കിടക്കടെ കിടക്കടെ ഇവിടെ കിടക്ക. ഇവിടെ ആളാ കിടക്കാൻ പറഞ്ഞേ, ഇവിടെ കിടക്ക്. വേണ്ടടി മണ്ടിയിലേ, ഇവിടെ കിടക്ക് കിടക്കവിടെ, ഇവിടെ കിടക്കാൻ, ഇവിടെ കിടക്കാൻ, ഇവിടെ കിട. അപ്പോൾ ഗൈസ്, നമ്മുടെ ചതയത്തിന്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള ഓണങ്ങളൊക്കെ അടിച്ചു പൊളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വരുന്ന 28-ാം കേട്ടോ, ശരി 28-ാം ഓണമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അതിനെ അടിച്ചു പൊളിക്കാമേ. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.